ഇവിടെ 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 നമ്മൾ വേപ്പ് മരത്തിൽ നിന്ന് കുറച്ച് പയറ് പറിക്കുകയാണ്. 2 മാസം മുമ്പ് നമ്മുടെ ഇവിടെ ഉണ്ടായ പയറിൻ്റെ വിത്ത് ഈ കല്ലുകളിലിട്ടാണ് ഈ പയറൊക്കെ ഇങ്ങനെ പന്തലിച്ച് വന്നിരിക്കുന്നത്. ഇഷ്ടംപോലെ പയർ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും വലിയ പ്രയാസമില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ പടവലം, പാവൽ, വെണ്ട, വഴുതന, ചീര, മുളക് എന്നുവേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഈ അക്വാപോണിക് സിസ്റ്റത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഒരുപാട് സ്ഥലം വേണമെന്ന്. ഇത് ആകെ 12 സെൻറ്റ് സ്ഥലത്ത് വീടും വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള കുറച്ച് സ്ഥലത്താണ് ഈ അക്വാപോണിക് സിസ്റ്റങ്ങളും കോഴികളും മുയലുകളും മറ്റ് പട്ടി പൂച്ച ഒക്കെ വളരുന്നത്. അതിനധികം സ്ഥലമൊന്നും വേണ്ട. കുറഞ്ഞ സ്ഥലത്ത് നമ്മളുള്ള സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഉണ്ടാക്കാം, അതുപോലെ പഴങ്ങളും എല്ലാം ഉണ്ടാക്കാം. ഇവർ ചാലക്കുടിയിൽ നിന്നും നമ്മുടെ അക്വാപോണിക് സിസ്റ്റം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നവരാണ്. ആ മോൻ്റെ സന്തോഷം കണ്ടില്ല, ആ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. അങ്ങനെ വേണം നമ്മുടെ മക്കളെ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ഇങ്ങനെ പ്രകൃതിയുമായി ഇണക്കി ജീവിപ്പിക്കണം. അവർ കണ്ട് മനസ്സിലാക്കണം ഈ മത്സ്യങ്ങളും പച്ചക്കറികളും ഒക്കെ ഉണ്ടാവുന്നത്. അവരെപ്പോഴും കണ്ട് മനസ്സിലാക്കുമ്പോൾ അവർക്ക് തന്നെ തോന്നും ഇതൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തും വേണമെന്നുള്ളത്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ചുറ്റുവട്ടത്ത് ഇതേപോലെ മത്സ്യങ്ങളും പക്ഷിമൃഗാദികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പുതുതലമുറയെ നമുക്ക് ഈ കൃഷിയിലേക്ക് ആകർഷിക്കാൻ സാധിക്കും. അപ്പോൾ അവർക്ക് മറ്റ് ചിന്തകളിൽ നിന്നൊക്കെ മാറി അവർക്ക് കൃഷി ചെയ്യാനും അതുപോലെ മറ്റ് മേഖലകളിലൊക്കെ അവർ ശോഭിക്കാനും കഴിയും. അതിന് നമ്മളെ അവസരം ഒരുക്കി കൊടുക്കണം. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം പരമാവധി നല്ല ഭംഗിയിൽ ഒരുക്കി കൊടുത്ത് അവർക്ക് അതിലിറങ്ങി അത് കണ്ട് മനസ്സിലാക്കാനൊക്കെയുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ മക്കൾ വരും തലമുറ ഒരു കാരണവശാലും വഴിതെറ്റി പോവുകയില്ല. അപ്പോൾ അവർ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. അങ്ങനെ നമ്മുടെ നാട് വൻ പുരോഗതി കൈവരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും കഴിയുന്ന എല്ലാവരും ഇതേപോലെ പച്ചക്കറികൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം.